പവർ റൂമിൻ്റെ അധികാരങ്ങളിൽ ഒളിഞ്ഞു കിടന്നിരുന്ന ഒരു അടിപൊളി പവർ കൂടി കണ്ടെത്തിയിരിക്കുന്നു കേട്ടോ പവർ ടീം. ജിന്റോയുടെ സഹായത്തോടെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ജിന്റോ, sibin എല്ലാവരും ഉണ്ട്. അപ്പോൾ ജിന്റോ പോയിട്ട് ശരണ്യയോട് പറയും, ഇപ്പോൾ പവർ റൂമിനൊരു അധികാര കാണിക്കാനുള്ള ദണ്ഡൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് കൊണ്ട് പോയി നീ ക്യാമറേൻ്റെ മുന്നിൽ പോയിട്ട് ഒന്ന് പറഞ്ഞു നോക്ക്, നമുക്ക് ഗബ്രിയുടെയൊക്കെ ഡെൻ റൂം ഒന്ന് ലോക്ക് ചെയ്യാൻ പറഞ്ഞു നോക്ക് എന്ന് പറയും. അപ്പോൾ ഇവർ അതുപോലെ പോയി പറഞ്ഞു. അതിന് മുമ്പ് പോയി ക്യാമറയുടെ മുന്നിൽ പോയി പറഞ്ഞപ്പോൾ ലോക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ലോക്കായി. അപ്പോഴാണ് അവർ അങ്ങനെ ഒരു സാധ്യത പോലും ആ പവർ റൂമിനുണ്ട് എന്നവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ sibin പിന്നെ ഇറങ്ങി വന്നിട്ട് പവർ റൂം ഒന്ന് ലോക്ക് ചെയ്യാൻ പറയും. അപ്പോൾ പവർ റൂം ലോക്കായി. അതുപോലെ തന്നെ പിന്നെ വീണ്ടും ഓപ്പൺ ആക്കാൻ പറയും. അപ്പോൾ വീണ്ടും ഓപ്പണായി. അപ്പോൾ ആ ഒരു ദണ്ട് വെച്ചിട്ട് പറയുന്ന കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. പോരാത്തതിന് ബിഗ് ബോസിൻ്റെ വക ഒരു ലെറ്ററും വന്നു. പവർ റൂം എന്താ പറയുക ആവശ്യപ്പെട്ടത് കൊണ്ട് ഡെൻ റൂം ലോക്ക് ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു നോട്ടീസും വന്നു. അപ്പോൾ ആരും കണ്ടെത്താത്ത ഓരോ അധികാരങ്ങൾ അല്ലെങ്കിൽ പവറുകൾ അവരവിടെ കണ്ടെത്തുകയാണ് ഓരോന്ന് ചെയ്യുന്നത്. ഏതായാലും ഇപ്പോഴത്തെ പവർ റൂം സൂപ്പറാണ്. ജിന്റോയും പവർ റൂമും കൂടെ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ടാണ് പോകുന്നത്. എപ്പോഴാണ് അടിയിലേക്ക് പോകുന്നതെന്ന് അറിയില്ല. എന്നിരുന്നാലും ഇപ്പോൾ നല്ല സൂപ്പറായിട്ട് പോകുന്നുണ്ട്.